വെറും 10 മിനിറ്റിൽ ഇത്രയും സ്വാദിഷ്ടമായൊരു കറിയോ, അതും വഴുതണങ്ങിയ കൊണ്ട്. കുറച്ച് ദിവസം മുന്നേ വരെ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരുന്ന ഒരു കറിയാട്ടോ ഇത്. എന്നാൽ പിന്നെ ഇതൊന്ന് പരീക്ഷിച്ച് കളയാമെന്ന് തോന്നി. എന്നാൽ പിന്നെ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. എന്നാൽ ഇങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായി ഇതുപോലെ രണ്ട് വലിയ വഴുതണങ്ങ നോക്കി എടുക്കുക കേട്ടോ. അതാണ്ട് ഇതുപോലൊന്ന് അരിഞ്ഞെടുക്കുക കേട്ടോ. ഇതിന് കത്രിക്കയെന്നും പറയാറുണ്ട് കേട്ടോ. ഇത് ഈ റൗണ്ട് ഷേപ്പിൽ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ നിറയെ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് വെള്ളവും ചേർത്ത് ഒന്നങ്ങ് മിക്സാക്കി എടുക്കാം കേട്ടോ. കൈവച്ച് തന്നെ നന്നായിട്ട് മിക്സാക്കി എടുത്തോളൂ കേട്ടോ. അതൊന്ന് മിക്സാക്കി അങ്ങോട്ടങ്ങ് മാറ്റി വെക്കാം കേട്ടോ. കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം കേട്ടോ. ഇനി മറ്റൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് അതിലേക്ക് നമ്മുടെ മസാല തേച്ച് വെച്ച് നമ്മുടെ വഴുതണങ്ങയെല്ലാം അങ്ങോട്ട് നിരത്തി അങ്ങോട്ട് വെക്കുക. അതങ്ങോട്ട് ഫ്രൈ ആയിട്ട് അങ്ങോട്ട് വരട്ടെ. ഒന്ന് തിരിച്ചൊക്കെ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കുക കേട്ടോ. ഒരുപാടങ്ങ് കരിഞ്ഞു പോകുന്ന രീതിയിലൊന്നും ഫ്രൈ ആക്കരുത്. കുറച്ച് ഒന്ന് വെന്ത് വന്നാലും മതി. ഇതാണ്ട് ഇതുപോലൊക്കെ ഇതൊന്ന് വെന്തങ്ങോട്ട് വരുമ്പോഴേക്കും ഇതങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി മറ്റൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് 1 കപ്പ് തൈര് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കൂടെ കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ആക്കിക്കും. ഞാൻ ഉപ്പ് ചേർക്കുന്ന വീഡിയോ എടുക്കാനങ്ങ് വിട്ടു കേട്ടോ. ഇനി നമ്മുടെ ഫ്രൈ ആക്കിയ നമ്മുടെ വഴുതണങ്ങയെല്ലാം അതിനകത്തോട്ടിട്ട് നന്നായിട്ട് ഒന്നുകൂടെ അങ്ങ് മിക്സ് ആക്കും. നമ്മുടെ പണി ഏതാണ്ട് കഴിഞ്ഞു കേട്ടോ. ഇനി കുറച്ച് കടുകും കൂടെ താളിച്ചാൽ കഴിഞ്ഞു കേട്ടോ. ദാണ്ട് അതിനായി ഒരു ചെറിയ പാൻ അടുപ്പത്തേക്ക് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കുറച്ച് കടുകിട്ട് ഒന്നങ്ങ് പൊട്ടിക്കുക കേട്ടോ. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും ഒരു 2 വറ്റൽമുളകും ഒന്നും കൂടി ഇട്ട് ഒന്ന് വഴറ്റി എടുക്കുക കേട്ടോ. അതും ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും ഒരു 4-5 ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് അതും കൂടി ഇട്ട് ഒന്ന് വഴറ്റി എടുക്കുക കേട്ടോ. അതൊന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റുക. എന്നിട്ട് അത് നമ്മുടെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചാൽ തീർന്നു കേട്ടോ. നല്ല സ്വാദിഷ്ടമായ കറി റെഡി. അപ്പോൾ ഈ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തേക്കണേ. കൂടെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. കൂടെ തന്നെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ.